കടുത്ത വേനലിൽ ആശ്വാസമായി രണ്ട് ദിവസമായി സംസ്ഥാനത്ത് മഴ എത്തിയിരിക്കുകയാണ്. എന്നാൽ മഴയ്ക്കൊപ്പം അതിശക്തമായ മിന്നലുമുണ്ട്. ഇടിമിന്നലിൽ നിന്നും സുരക്ഷിതരായിരിക്കാൻ നാം പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പാടത്ത് ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ മിന്നലേറ്റ് മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് യുവാവ് മരിച്ചുവെന്ന വാർത്തകൾ ഉൾപ്പെടെ അടുത്തിടെ വന്നിരുന്നു. മിന്നലിൽ മൊബൈൽ ഫോണുകൾ പൊട്ടിത്തെറിക്കുമോ? ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഇടിമിന്നലേറ്റ് മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചുവെന്ന വാർത്ത തികച്ചും തെറ്റാണെന്ന് പറയുകയാണ് ശാസ്ത്രലേഖകനും കഥാകൃത്തുമായ ഡോക്ടർ മനോജ് വെള്ളനാട്. അതൊരു ശാസ്ത്രീയമായ ഒരു അന്ധവിശ്വാസം മാത്രമാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒരാൾക്ക് മിന്നലേൽക്കാനുള്ള സാധ്യത ഒരുപോലെയാണെന്നും മൊബൈൽ ഫോൺ മിന്നലിനെ ആകർഷിക്കുവാൻ കഴിയില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടാതെ അവനവൻ തന്നെ ശ്രദ്ധിച്ചാൽ പരമാവധി ഒഴിവാക്കാവുന്നതാണ് മിന്നലേറ്റുള്ള അപകടങ്ങളെന്നും അദ്ദേഹം പറയുന്നു. ഇടിമിന്നലുള്ള സമയത്ത് എന്തൊക്കെ മുൻകരുതൽ എടുക്കണമെന്ന്, മിന്നലേറ്റയാളെ രക്ഷിക്കാൻ കൂടെയുള്ളവർ എന്ത് ചെയ്യണമെന്നും അദ്ദേഹം പോസ്റ്റിൽ വിശദമാക്കുന്നുണ്ട്. മനോജ് വെള്ളനാടിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഇന്നലെ ക്രിക്കറ്റ് കളിക്കിടയിൽ മിന്നലേറ്റൊരു യുവാവ് മരിച്ചിരുന്നു. സങ്കടകരമായ സംഭവമാണ്. പല പത്രങ്ങളും മിന്നലേറ്റ് മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചിട്ടാണ് അയാൾ മരിച്ചതെന്ന് റിപ്പോർട്ട് ചെയ്തേക്കുന്നത് കണ്ടു. അത് തികച്ചും തെറ്റാണ്. ശാസ്ത്രീയമായ ഒരു അന്ധവിശ്വാസം മാത്രം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒരാൾക്ക് മിന്നലേൽക്കാനുള്ള സാധ്യത ഒരുപോലെയാണ്. മൊബൈൽ ഫോൺ മിന്നലിനെ ആകർഷിക്കുകയൊന്നുമില്ല. കേരളത്തിൽ ഇപ്പോൾ പരക്കെ മഴയും ഇടിയുമൊക്കെയാണ്. മിന്നൽ സാധ്യതയും കൂടുതലാണ്. മിന്നൽ മുരളിയിൽ ജെയ്സന് മിന്നലേറ്റപ്പോൾ അയാളൊരു സൂപ്പർ ഹീറോ ആയി. അതേ തീവ്രതയിൽ ഒരു മിന്നൽ നമുക്കാണ് കിട്ടുന്നതെങ്കിൽ പിന്നെ ശവമടക്കാനുള്ള പെട്ടി പോയിട്ട് വാരിക്കൂട്ടി എടുക്കാൻ ഒരു തൊട്ടി പോലും വേണ്ടിവരില്ല. ശ്രദ്ധിച്ചാൽ പരമാവധി ഒഴിവാക്കാവുന്നതാണ് മിന്നലേറ്റുള്ള അപകടങ്ങൾ. ആര് ശ്രദ്ധിക്കണം? അവനവൻ തന്നെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പുറത്ത് പണി ചെയ്യുന്നവർ, യാത്ര ചെയ്യുന്നവർ. ഇന്നലത്തെ സംഭവം പോലെ തുറസായ സ്ഥലങ്ങളിൽ കളികളിലോ ജോലിയിലോ ഏർപ്പെടുന്നവർ ഒക്കെ കർശനമായ ജാഗ്രത പുലർത്തണം. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് മാറണം. അങ്ങനെ മാറിയിട്ട് ജനലഴികളിൽ പിടിച്ചു നിന്ന് മിന്നൽ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കരുത്. ജനാല വഴിയും മിന്നൽ അകത്തേക്ക് വരാം. വീട്ടിലാണെങ്കിൽ ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം നിർബന്ധമായി നിങ്ങൾ വിച്ഛേദിച്ചിരിക്കണം. ജനലുകളും വാതിലുകളും അടച്ചിടുക. മിന്നൽ എങ്ങനെയായിരിക്കുമെന്ന് കാണാൻ ശ്രമിക്കരുത്. ലോഹവസ്തുക്കളുടെ സ്പർശനമോ സാമീപ്യമോ പാടില്ല. വൈദ്യുതി ഉപകരണങ്ങളുടെ സാമീപ്യവും പരമാവധി ഒഴിവാക്കുക. അതേപോലെ ലാൻഡ് ഫോണുകൾ ഉപയോഗിക്കരുത്. മൊബൈൽ ഫോൺ കുഴപ്പമില്ല, പക്ഷേ ചാർജ് ചെയ്തുകൊണ്ട് ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. ഇടിമിന്നലുള്ള സമയത്ത് ടെറസിലോ മറ്റു ഉയരമുള്ള സ്ഥലങ്ങളിലോ മരക്കൊമ്പിലോ കയറിയിരിക്കരുത്. വീടിന് പുറത്താണെങ്കിൽ വൃക്ഷങ്ങളുടെ ചുവട്ടിലെങ്ങും പോയി നിൽക്കരുത്. വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യുന്നതും വളരെ അപകടകരമാണ്. കവചിത വാഹനത്തിനുള്ളിലാണെങ്കിൽ അതൊരു തുറസായ സ്ഥലത്ത് നിർത്തിയിട്ട ശേഷം അതിനകത്ത് തന്നെ ഇരിക്കണം. പുറത്തിറങ്ങരുത്. കാറിനുള്ളിൽ ഇരുന്നാൽ മിന്നലേൽക്കില്ല. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജലാശയത്തിൽ ഇറങ്ങുവാൻ പാടില്ല. ഇനി അഥവാ തുറസായ സ്ഥലത്താണ് നിങ്ങൾ പെട്ടുപോയതെങ്കിൽ lightning safety പൊസിഷനിൽ ഇരിക്കുക. അതായത് ഉപ്പൂറ്റി ഉയർത്തി പരസ്പരം ചേർത്ത് വയ്ക്കണം. ഭൂമിയിൽ തൊടുന്ന കാലിന്റെ ഭാഗം പരമാവധി കുറയ്ക്കണം. കാലുകൾ മടക്കി തല കാൽമുട്ടുകൾക്കിടയിൽ ഒതുക്കി ഒരു പന്ത് പോലെ ഉരുണ്ടിരിക്കുക. മാത്രമല്ല മിന്നലേൽക്കാതിരിക്കാൻ മണ്ണിൽ കിടക്കാൻ ശ്രമിക്കരുത്. അത് കൂടുതൽ അപകടകരമാണ്.
ഇടിമിന്നലുള്ള സമയം പുറത്ത് അയയിൽ കിടക്കുന്ന വസ്ത്രങ്ങൾ എടുക്കാൻ പോകരുത്. അതേപോലെ ഇടിമിന്നലുള്ള സമയത്ത് കുട്ടികളെ തുറസായ സ്ഥലത്ത് കളിക്കുന്നതിൽ നിന്നും കർശനമായി വിലക്കുകയും വേണം. ഇടിമിന്നലിൽ നിന്ന് സുരക്ഷിതമാകാൻ കെട്ടിടങ്ങൾക്ക് മുകളിൽ മിന്നൽ ചാലകം സ്ഥാപിക്കാം. അതേപോലെ വൈദ്യുതോപകരണങ്ങളുടെ സുരക്ഷയ്ക്കായി സർജ് പ്രൊട്ടക്ടർ ഘടിപ്പിക്കാം. ഇനി നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് മിന്നലേറ്റു. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് നോക്കാം. ഒരാൾക്ക് മിന്നലേറ്റാൽ അതിന്റെ ആഘാതത്തിൽ പൊള്ളലേൽക്കുകയോ കാഴ്ചയോ കേൾവിയോ നഷ്ടമാവുകയോ ഹൃദയാഘാതം സംഭവിക്കുകയോ ചെയ്യാം. സാധാരണ കറണ്ടടിക്കുന്ന പോലല്ല മിന്നലേൽക്കുന്നത്. മിന്നലാഘാതം ഏറ്റയാളിന്റെ ശരീരത്തിൽ തൊട്ടാൽ നിങ്ങളെ കറണ്ടടിക്കില്ല, ധൈര്യമായി തൊടാം. പൊള്ളലേറ്റാലോ നേരിട്ടുള്ള ആഘാതത്താലോ ആള് മരിക്കുന്നത് വളരെ കുറവാണ്. പലപ്പോഴും മരണകാരണമാകുന്നത് പെട്ടെന്നുള്ള ശ്വാസതടസ്സമാണ്. അതിനാൽ മിന്നലേറ്റയാളിന് പ്രഥമ ശുശ്രൂഷ നൽകുവാൻ മടിക്കരുത്. എന്നുവെച്ചാൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകിയാൽ തന്നെ ആളെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയേക്കും. നമുക്ക് ചെയ്യാവുന്ന പ്രാഥമിക ശുശ്രൂഷയൊക്കെ കൊടുത്തിട്ട് എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്.